അപ്പോൾ ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും എന്ത് പറയാം, കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ കുറേ നാളായി ഞാൻ വീഡിയോ ചെയ്തിട്ട്, ഏകദേശം ഒരു അഞ്ച് ദിവസം ആയി. അപ്പോൾ ഞാൻ എവിടെയായിരുന്നു അല്ലേ എന്റെ സബ്സ്ക്രൈബേഴ്സ് അന്വേഷിക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഞാൻ എവിടെയായിരുന്നു എന്ന് പറയാം. എന്നെ കാണുന്നുണ്ടോ? അവിടെ ഭയങ്കര വെളിച്ചം അടിക്കുന്നു, അപ്പോൾ അത് കാണുന്നില്ല. ഉം. ഉം ഉം ഉം. കാണുന്നുണ്ടോ? ഒരു വെളിച്ചം അടിക്കുന്നു. ഞാൻ ഉച്ചയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. ഏകദേശം ഒരു മൂന്ന് മണി സമയം ആണ് കേട്ടോ ഇത്. ഉം. എന്റെ ചെമ്പൻമുടിയൊക്കെ കാണണമല്ലോ, അത് കാണിക്കാൻ പറ്റുന്നില്ല, അതാണ് ഞാൻ ഇങ്ങനെ പുറത്തോട്ടാക്കി വെച്ചത്. ഇപ്പം കാണുന്നുണ്ടോ അല്ലേ? അപ്പോൾ അപ്പം ഞാൻ എവിടെയായിരുന്നു എന്നൊരു ചോദ്യം. എപ്പോഴും എന്തെങ്കിലും എക്സ്ക്യൂസും പറഞ്ഞ് വരുമല്ലേ? ശരിയാണ്, എനിക്ക് എപ്പോഴും എല്ലാ ദിവസവും വീഡിയോ ഇടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. പക്ഷേ എനിക്കങ്ങനെ എല്ലാ ദിവസവും വീഡിയോ ഇടാൻ ഇപ്പോൾ ഈയിടെയായിട്ട് പറ്റുന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത് ഞാൻ പറഞ്ഞല്ലോ, എന്റെ റിലേറ്റീവ് മരിച്ചായിരുന്നു. ഇപ്പോൾ നെക്സ്റ്റ് ഇപ്പോൾ എനിക്ക് എന്താ പറയുക, കുറച്ച് ദിവസം എന്റെ വീട്ടിൽ കുറച്ച് റിലേറ്റീവ്സൊക്കെ വന്നായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എനിക്കിപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. നമ്മൾ എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ അതിന്റേതായ രീതിയിൽ, അതുപോലെ തന്നെ അതിന്റേതായ രീതിയിൽ എനിക്ക് നല്ല ഫ്രഷായിട്ട് എടുക്കണമെന്നാണ്. ഇങ്ങനെ ചറപറ വീഡിയോ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. പണ്ട് ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ ചറപറ വീഡിയോ ചെയ്യുമായിരുന്നു. അന്നത്തെ പോലെയല്ല ഇപ്പം എനിക്കങ്ങനെ പ്രൊഫഷണലിസം അല്ലേ. എനിക്ക് വല്ലപ്പോഴും ഒക്കെ വീഡിയോ ചെയ്യണതല്ല, എനിക്ക് എല്ലാ ദിവസവും ചെയ്യണം. സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ യൂട്യൂബിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഞാൻ ഫ്രീ ആയിരിക്കും, അല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ ബിസി ആയിരിക്കും. ഓക്കെ, അതാണ് സംഭവം, വേറെ ഒന്നുമല്ല. പിന്നെ ഇനി ഇരിക്കുക, ഞാൻ റിലേറ്റീവിന്റെ വീട്ടിൽ പോയപ്പോഴുള്ള ഒരു സംഭവം ഞാൻ പറയാം. അതെന്താ എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് തന്നെ റിലേറ്റീവിന്റെ വീട്ടിൽ നമ്മൾ മരിച്ച വീടാണല്ലോ, മരിച്ച വീട്ടിൽ പോയായിരുന്നു. മരിച്ച വീട്ടിൽ പോയപ്പോൾ ഞാൻ കണ്ണൊന്നും എഴുതിയിട്ടില്ലായിരുന്നു, പിരികം ഒന്ന് വരച്ചായിരുന്നു. പിന്നെ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടായിരുന്നു. ഈ ലിപ്സ്റ്റിക് അല്ല, കുറച്ചും കൂടി വേറെ ലിപ്സ്റ്റിക്ക്. മരിച്ച വീട്ടിൽ പോകുമ്പോൾ ലിപ്സ്റ്റിക്ക് എന്ന് വെച്ചാൽ അധികം ഡാർക്ക് കളർ കളറല്ലാത്ത, എന്റെ ചുണ്ടെന്ന് പറയുമ്പോൾ അത്യാവശ്യം ബ്ലാക്ക് കളറാണ്, അധികം റെഡ്നെസ് ഇല്ല. ഓക്കെ, അപ്പം അങ്ങനെ ആണ്. അപ്പം അങ്ങനെ ആകുമ്പോൾ ഞാൻ ചുണ്ടിൽ ചായം തേക്കണം, ലിപ്സ്റ്റിക്ക് ഇടണം. ലിപ്സ്റ്റിക്ക് ഇട്ടാലേ എനിക്ക് എന്നാ കാണാൻ എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവുള്ളൂ. അപ്പം ഇപ്പം ആര് മരിച്ചാലും അപ്പം ഈ ചോദിക്കും, എന്റെ ബ്രദർ മരിച്ചപ്പോൾ ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ടോന്ന്. അപ്പം എനിക്കിടാൻ പറ്റിയില്ല, അതിന്റെ ആവശ്യമില്ല തോന്നി. പക്ഷേ ഇപ്പോൾ എനിക്ക് അധികം എന്തോ ആ സമയത്ത് എനിക്ക് എന്താ സമയത്ത് എന്താ മാനസികം എനിക്ക് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ എന്റെ അപ്പം മരിച്ചാലും അമ്മ മരിച്ചാലും ലിപ്സ്റ്റിക്ക് ഇടുമോ എന്നൊരു ചോദ്യം വരും.
എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഞാനിന്ന് മരിച്ച വീട്ടിൽ പോകുമ്പോൾ ഒരുപാട് മേക്കപ്പ് ഒന്നും പാടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത്, കുറച്ച് ന്യൂഡായിട്ടുള്ള ഒരുവിധം അധികം കളറില്ലാത്തൊരു ലിപ്സ്റ്റിക്ക് ഇട്ടു. അതിട്ടിട്ട് ഞാൻ പോയി. പോയപ്പോൾ അതേ അവിടെ ഒരു കുറേ നാളായിട്ട് കാണാതിരുന്ന ഒരു അമ്മായി അമ്മായി വന്നിട്ട് പറയാം, ചുണ്ടിൽ ചായം തേക്ക്, കുറച്ചും കൂടി തേക്ക്, ഏ എന്താണ് മരിച്ച വീട്ടിൽ വന്ന് ഇങ്ങനെയാണോ, ചുണ്ടിൽ കുറച്ചും കൂടി ചായം തേക്ക്, ഏ ഫാഷൻ ഷോയ്ക്ക് വന്നേക്കണാണോന്ന് എന്നോട് ചോദിച്ചു. ഓൺ the സ്പോട്ടിൽ എനിക്ക് ദേഷ്യം വന്നു. പക്ഷെ മരണവീടാണ്, ആളുകൾ ശ്രദ്ധിക്കും. അപ്പോൾ അമ്മായിനെ ഞാനങ്ങ് വെറുതെ വിട്ടു. അമ്മായി ആ ഒരു വീട്ടിലോട്ട് പോയി. ഞാൻ ആക്ച്വലി അമ്മായിയുടെ വീട്ടിലല്ല വന്നത്, വേറൊരു അമ്മായിയുടെ വീട്ടിലാണ്. അപ്പം അമ്മായിയുടെ മോളവിടെ ചായ ഉണ്ടാക്കി. അവർ അവർ നല്ല കുഴപ്പമില്ലാത്തവരാണ്. അപ്പോൾ എന്നോട് ചായ കുടിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്മായി വേണ്ട, എനിക്ക് ചായ വേണ്ട. എനിക്കപ്പം തന്നെ ദേഷ്യം വന്നു. കാരണം എന്ന് വെച്ചാൽ എൻ്റെ സ്വഭാവത്തിന് അങ്ങനെയല്ല പ്രതികരിക്കേണ്ടത്. പക്ഷെ എനിക്ക് മരണവീടായതുകൊണ്ട് ഞാനത് ക്ഷമിച്ചു ക്ഷമിച്ചു. എന്നിട്ട് ഞാൻ തിരിച്ച് ഇറങ്ങി. എനിക്ക് വേണ്ട ചായ വേണ്ട എനിക്ക്, ഓ അവിടെ ഒരു ചായ എന്നുള്ള ഇതിൽ ഞാനങ്ങ് ഇറങ്ങി അങ്ങോട്ട് പോയി. ഈ തള്ള വന്നുകൊണ്ടാണ് ഞാൻ ആ ചായ കൂടി വേണ്ടാന്ന് വെച്ചത്. എന്നിട്ട് ഞാൻ നേരെ കാറിലോട്ട് കയറി. പിന്നെ അമ്മ ആ അമ്മായി അമ്മ വന്നില്ലായിരുന്നു, അപ്പനായിട്ട് ഒരിടക്കായിരുന്നു. അപ്പനെ എന്താണ്ടൊക്കെ പറഞ്ഞു, അപ്പനും തിരിച്ചു പറഞ്ഞു. എനിക്ക് പക്ഷെ തിരിച്ചു പറയാൻ പറ്റിയില്ല. ആ ഒരു വിഷമം എനിക്കിപ്പോഴും ഉണ്ട്, തിരിച്ചു പറയാൻ പറ്റിയില്ലല്ലോ, ആ വിഷമമുണ്ട്. അപ്പം അമ്മ അപ്പൻ കാറി കയറിയപ്പോഴാണത് പറഞ്ഞത്. നേരെ ഒരു ഷെയ്ക്ക് കടയിൽ പോയി നിർത്തി. ഷെയ്ക്ക് കടയിൽ എന്തോ എനിക്ക് ദേഷ്യം വന്നപ്പോൾ ഷെയ്ക്ക് കടക്കാരനെ എന്താണൊക്കെ പറഞ്ഞു. ദേഷ്യപ്പെട്ടു. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അഞ്ച് മിനിറ്റ് ആയിട്ട് ഇപ്പം തന്നെ ചളിയല്ല കാര്യമാണ്, ലൈഫിൽ ഇപ്പം ഈയിടെയായിട്ട് നടന്ന കാര്യം. അപ്പം ഞാൻ തയ്യക്കടയിൽ പോയി ഡ്രസ്സൊന്ന് ഓൾട്ടർ ചെയ്യണം, പിന്നെ എൻ്റെ കൈ കുറയ്ക്കണം. അപ്പോൾ തയ്യക്കടയിൽ ഞാൻ ചെന്നിട്ട് പറഞ്ഞു, ചേച്ചി സ്ലീ ആ ചേച്ചിക്കാണെങ്കിൽ ഞാൻ എപ്പോൾ കൊണ്ടുപോയി കൊടുത്താലും അവർ അവർ പറയും കഷം കാണും കഷം കാണും. കഷം ഞാനല്ലേ കാണണോ വേണ്ടെന്ന് തീരുമാനിക്കേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി കഷം കാണാത്ത രീതിയിലുള്ള ചെറിയ കുറയ്ക്ക്, അങ്ങനെ ചെയ്യും. അപ്പോൾ അവർക്ക് എന്തൊരു ബുദ്ധിമുട്ട് പോലെ, എൻ്റെ കൈ കട്ട് ചെയ്യുന്നൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഒരു ദിവസം ഞാൻ ചെന്ന് അന്നും കൽപ്പിച്ച് ചെന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് അവർക്ക് വെട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വെട്ടിയിരിക്കും എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു പെങ്കൊച്ചുണ്ട്, ഒരു പത്തിരുപത് വയസ്സുള്ളൊരു പെണ്ണ്. ആ പെണ്ണ് അവിടെ നിന്ന് എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കയ്യക്കടയിൽ. അവിടെ ബന്ധുവാണോ എന്താണെന്ന് എനിക്കറിയില്ല, ആരാണെങ്കിലും എന്താ പറയേണ്ടത് ഞാൻ പറയും. ഓക്കെ, അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ ഈ ഇവരോട് പറഞ്ഞു, സ്ലീവ്ലെസ് തയ്ച്ചാൽ മതി ചേച്ചി, കൈ കുറച്ച് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആ പെണ്ണ് എന്നെ നോക്കിയിട്ടേ ഒരു വളിച്ച ചിരി, ആക്കിയ ചിരി. ഞാൻ അപ്പം തന്നെ ചോദിച്ചു, എന്താടി നിനക്ക് ഇത്ര വലിയ ചിരി എന്താണ്? ഏ ഞാൻ വേണേൽ തുണിയില്ലാതെ വരും, അത് എൻ്റെ ഇഷ്ടമാണ്. ഞാൻ സ്ലീവ്ലെസ് ഇടും, ചിലപ്പോൾ ഷഡ്ഡിപ്പുറത്ത് നടക്കും, അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്.
അപ്പം അവൾ ചോദിക്കുന്നേ, പെണ്ണ്, ഈ പെണ്ണ് എന്താ പറയണത്? ഞാൻ പറഞ്ഞു, പെണ്ണോ? ആരുടെ പെണ്ണ്? എന്നെ ആരെങ്കിലും ഡീ പെണ്ണേ എന്നൊക്കെ വിളിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, അവളെന്നോട് പറഞ്ഞേ, ഞാനേ ആണാണെന്ന്, നീ പെണ്ണല്ലേ ആണാണെന്ന്. അപ്പം ഞാൻ എൻ്റെ ഭാഷയിൽ പറഞ്ഞ വേറെയാണ്, കാണിച്ചു തരാമെന്ന് പറയും ഞാൻ. പക്ഷെ അങ്ങനെയല്ല പറഞ്ഞ, നല്ലൊരു തെറി അങ്ങ് വിളിച്ചു. തെറി വിളിച്ചപ്പോൾ അവൾക്കെല്ലാ പ്രശ്നവും മാറി. Because അവളങ്ങനെ പറഞ്ഞതുകൊണ്ടാണ്. ഒരു ഇരുപത് ഇരുപത് വയസ്സുള്ള പെണ്ണ് നമ്മളെ കാണുമ്പോൾ മുടി ചെമ്പിച്ചു, അത്യാവശ്യം തുണി കൊടുത്തിട്ട് ഞാൻ തന്നേക്കണേ, കുർത്തല ഇട്ടേക്കണേ, അത്ര വലിയ ഫാഷൻ ഗേളൊന്നും അല്ല, മുടി ഒന്ന് ചെമ്പിപ്പിച്ചിട്ടുണ്ട്, കീഴുള്ള ചെരുപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, മന്ദം മന്ദമൊക്കെ നടക്കും, അത്രയൊക്കെ ഉള്ളൂ, വേറൊന്നുമില്ല. എന്നിട്ട് ഈ മാതിരി ഡയലോഗാണ്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഇരുപത്തഞ്ച് വയസ്സുള്ള പെണ്ണ് അല്ലെങ്കിൽ ഇരുപത് വയസ്സുള്ള പെണ്ണിന് ഇത്രക്ക് അധംപതിച്ചോ? സ്ലീവ്ലെസ് തയ്ക്കണ ഇത്ര വലിയ മോശമുള്ള കാര്യമാണോ? മോശമുള്ള കാര്യമാണോ? അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഈ മൂന്ന് കാര്യങ്ങൾ സംഭവിച്ചു. ഇത് കഴിഞ്ഞ ഉടനെ എനിക്ക് പീരിയഡുമായി. അപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, പീരിയഡിന് മുമ്പ് ഞാൻ ആരോടെങ്കിലും ഉടക്കിയിരിക്കും. അതുപോലെ പീരിയഡിന് മുമ്പ് എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. പീരിയഡ് വന്നു കഴിഞ്ഞാൽ എൻ്റെ എല്ലാ ദേഷ്യവും മാറി. അത് ചില പെണ്ണുങ്ങൾക്ക് അങ്ങനെയാണ്. അതെനിക്ക് കുറേ രണ്ട് മൂന്ന് മാസമായിട്ട് അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് ആ ആ ഡേറ്റ് ആവുന്നതിന് മുമ്പ് ഭയങ്കര ദേഷ്യമാണ്. അപ്പം ഇതുപോലെയൊക്കെ സംഭവങ്ങൾ. അപ്പം എനിക്ക് എന്ത് കണ്ടാലും അങ്ങനെ പ്രതികരിക്കാൻ തോന്നും, മനസ്സിലായോ? ഞാനിങ്ങനെ പ്രതികരിക്കാത്ത ടൈപ്പല്ല, എന്ത് കണ്ടാലും പ്രതികരിക്കും. പിന്നെ അപ്പം നമുക്ക് മെമ്പർഷിപ്പൊക്കെ ഉണ്ട്, മെമ്പർഷിപ്പൊക്കെ എടുക്കണ്ടേ? അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെടുവാണെങ്കിൽ മെമ്പർഷിപ്പ് എടുത്തോട്ടോ. അപ്പോൾ മെമ്പർഷിപ്പ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ദയവ് ചെയ്ത് അമ്പത്തൊമ്പത് രൂപയുടെ മെമ്പർഷിപ്പ് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ച് വരരുത്, അപേക്ഷയാണ്. മെമ്പർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. യൂട്യൂബ് മെമ്പർഷിപ്പാണ് ഞാനീ പറയുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. അടുത്തത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, നിങ്ങൾക്ക് ഒരു മാസം മൊത്തം video call, daily ten minutes videos, voice ക്ലിപ്പുകൾ, കസ്റ്റം വീഡിയോ എല്ലാം കിട്ടും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാവുള്ളൂ ഒരു മാസത്തേക്ക്. പ്രീമിയം മെമ്പർഷിപ്പ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. വീഡിയോസിന് ഫേസ് ഉണ്ടാവും, ഫേസ് ഉള്ള വീഡിയോ ആണ്, എക്സ്ട്രീം ലെവലുള്ള വീഡിയോസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ video call ten minutes, unlimited voice ക്ലിപ്പുകൾ, കസ്റ്റം വീഡിയോ. ഇതൊക്കെ യൂട്യൂബിലാണ് പേ ചെയ്യേണ്ടത്, എനിക്കല്ല. യൂട്യൂബിൽ പേ ചെയ്യുക. യൂട്യൂബിൽ പേ ചെയ്തിട്ട് എനിക്ക് കാണുന്ന eight five nine zero four six two five zero nine, six two three five zero three eight five nine seven രണ്ട് നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കാം. ഏതെങ്കിലും ഒരു നമ്പറിൽ സ്ക്രീൻഷോട്ട് അയക്കാം. അപ്പോൾ നിങ്ങൾക്ക് സർവീസൊക്കെ വാട്സപ്പിൽ കിട്ടും. പിന്നെ അടുത്ത സംഭവം, ചിലർക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമില്ല. അങ്ങനെയുള്ളവർക്ക് എന്താണ്, നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാം. വാട്സപ്പ് മെമ്പർഷിപ്പ് ഏറ്റവും കൂടുതൽ വാട്സപ്പ് മെമ്പർഷിപ്പാണ് നമുക്കുള്ളത്. വാട്സപ്പ് മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപയിൽ ഒരു വർഷത്തേക്കാണ് കൊടുക്കുന്നത്. യൂട്യൂബിൽ ഒരു മാസത്തേക്കാണെങ്കിൽ ഇവിടെ ഒരു വർഷത്തേക്കാണ്. ഒരു വർഷത്തേക്ക് എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. പിന്നെ daily ten minutes video call കിട്ടും. പിന്നെ വോയിസ് ക്ലിപ്പുകൾ, കസ്റ്റം വീഡിയോ. ഓക്കെ, പിന്നെ ആയിരം രൂപയാണെങ്കിൽ വീഡിയോസ് മാത്രം ഒരു വർഷം കിട്ടും കേട്ടോ. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ പ്രീമിയം മെമ്പർഷിപ്പാണ്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇതാകുമ്പോൾ ഒരു മാസമല്ല, ഒരു വർഷത്തേക്ക് എന്റെ വീഡിയോസിന് ഫേസ് ഉണ്ടാവും, ഫേസുള്ള വീഡിയോ ആയിരിക്കും കിട്ടുന്നത്. പിന്നെ വീഡിയോ കോൾ അൺലിമിറ്റഡ്, പിന്നെ വോയിസ് ക്ലിപ്പ്, കസ്റ്റം വീഡിയോ, ഇതൊക്കെ ഉള്ളൂ. ഇതെല്ലാം വാട്സപ്പാണ്, ത്രൂ ഔട്ട് വാട്സപ്പിലാണ്, എല്ലാം വാട്സപ്പിലാണ്. വാട്സപ്പിൽ നിങ്ങൾക്ക് പേ ചെയ്യാം. അതിന് Google Pay, PhonePe, account pay എന്ത് വേണമെങ്കിലും ചെയ്ത് ആയിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാം. ഇതെല്ലാം ഒരു വർഷത്തേക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഒരു വർഷത്തേക്കുള്ളൂ, വൺ ടൈം പേയ്മെൻ്റ് ആണ്. ഓക്കെ ഓക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ ചില ആൾക്കാർക്ക് മെമ്പർഷിപ്പിന് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു വീഡിയോ അയച്ചു കൊടുക്കും. ആ വീഡിയോയിൽ സകല ഡീറ്റെയിൽസും ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ആ ഡീറ്റെയിൽസ് ആകുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് പേ ചെയ്യാവുന്നതാണ്, അത്രേ ഉള്ളൂ. പിന്നെ ചില ആൾക്കാരൊക്കെ ഈ മെമ്പർഷിപ്പൊക്കെ കൊടുത്തിട്ട് ഈ പൈസയൊക്കെ എവിടെ കൊണ്ട് വെക്കുന്നു ഒരു ചോദ്യം വരും. നമ്മൾ ഒരു കൈ നമ്മൾ കൊടുക്കുന്നത് മറുകൈ അറിയരുത് എന്നൊരു ചിന്താഗതിക്കാരിയാണ് ഞാൻ. എനിക്കങ്ങനെ വന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അത്യാവശ്യ കാര്യങ്ങൾക്ക് കാശ് വേണം, കാശില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ചിലവുകളുണ്ട് അല്ലേ, അപ്പോൾ കാര്യങ്ങളുണ്ട്, ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്. സ്വന്തമായിട്ടൊരു വീടൊന്നും ഇല്ലടേ, എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ച് ഒരു വീടൊക്കെ ഉണ്ടാക്കണം അല്ലേ. ഒക്കെ ഓരോരുത്തരുടെ മോഹങ്ങളാണ്. നിങ്ങൾക്കൊക്കെ സ്വന്തമായിട്ട് വീടുണ്ട്, എനിക്ക് സ്വന്തമായിട്ട് വീടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. പിന്നെ അത്യാവശ്യ ആവശ്യങ്ങൾക്ക് നമ്മൾ കാശ് കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. നമുക്ക് നമുക്കുണ്ടെന്നേ, നമ്മൾ കയ്യിൽ കാശ് വെച്ചിട്ട് ആരെങ്കിലും ബുദ്ധിമുട്ടിലാണെങ്കിൽ അത് കൊടുക്കാതിരിക്കാനുള്ള പ്രകൃതമൊന്നും എനിക്കില്ല. ഞാൻ കൊടുക്കും, എന്റെ കാശുണ്ടെങ്കിൽ ഞാൻ കൊടുക്കും. ഓക്കെ, അപ്പോൾ വീഡിയോയിലൊക്കെ കിടക്കാം. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ മെമ്പർഷിപ്പ് എടുക്കാം, യൂട്യൂബിലെടുക്കാം, വാട്സപ്പിലെടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിടപ്പറയിൽ കാര്യത്തിൽ കിടക്കാം. കിടപ്പറയിൽ ഏ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീയെ ആദ്യം തന്നെ ഓണാക്കണമെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ടിപ്സൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. നമ്മൾ ആ ഒരു ഭാഗത്ത് പതിയെ ഈ നടുവിരൽ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ഉരസി ഒന്ന് സുഖിപ്പിച്ച് അതൊന്ന് ഓണാക്കണം. ഓണാക്കിയിട്ട് എന്തും പറ്റത്തുള്ളൂ. ഓണാക്കാതെ വെറുതെ പാവേനെ പോലെ അത് ശരിയല്ല. അപ്പോൾ അത് ഓണാക്കാം. ഓണാക്കാൻ എന്ത് ചെയ്യണം? ഇതിപ്പോൾ അത് അതാണെന്ന് കരുതിക്കോ. ഏ അപ്പോൾ നമ്മൾ ഫിംഗർ ഇടുമ്പോൾ ഈ വിരലിടുക. ഈ വിരലിട്ടിട്ട് ആ ആ നെട്ടില്ലേ, നെട്ടിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ ഒന്ന് ഉരസി. ചൊറിച്ചിലുള്ള പെണ്ണാണെങ്കിൽ സൂപ്പറായിരിക്കും. എന്നാൽ ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഇങ്ങനെ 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 കാണിച്ചത് ചൊറിയുമ്പോൾ പെണ്ണ് കിടന്ന് പൊളയും, അത്രയ്ക്ക് സുഖമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് ആ ഹോളിൻ്റെ അവിടെയൊക്കെ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ആ തുടി ചെറിയ ആ ഒരു ഞെട്ടിലാണ് ചെയ്യേണ്ടത്. ഞെട്ടിൽ ഇങ്ങനെ റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് അങ്ങോട്ട് സമയത്ത് രതിമൂർച്ച വരെ വരും അല്ലേ? അപ്പോൾ രതിമൂർച്ചയൊക്കെ തയ്യാറാക്കണമെങ്കിൽ ഈ ഒരു സാധനം മാത്രം മതി. അപ്പോൾ നിങ്ങൾ കിടപ്പറയിൽ സെക്സ് ചെയ്യുമ്പോൾ മസ്റ്റായിട്ടും ഇത് മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ ഞാൻ കാത്തിരിക്കും, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.